Thrissur പൂരത്തിന്റെ സാമ്പിൾ vedkettu ഇന്ന് നടക്കും. വൈകുന്നേരം 7 മണിക്ക് ആദ്യം തിരുവമ്പാടി വിഭാഗം വെടിക്കെട്ടിന് തിരികൊളുത്തും, തുടർന്ന് പാറമേക്കാവും തിരികൊളുത്തും. Thrissur Pooram വെടിക്കെട്ടിന് മുന്നോടിയായി ഇരു വിഭാഗങ്ങളുടെയും മാറ്റുരയ്ക്കലാകും സാമ്പിൾ വെടിക്കെട്ട്. കൂടുതൽ വിവരങ്ങളുമായി MS Lishoy ചേരുന്നുണ്ട്. ലിഷോയ്, Thrissur ഇന്റെ വൈബ് എങ്ങനെയായി? Pooram ദാ എത്തിക്കഴിഞ്ഞു, അവിടെ എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ? Pooram പൊളിക്കണ്ടേ?
അല്ല പിന്നെ Pooram പൊളിക്കന്നെ. അതേ ഇവിടെ ചമയ പ്രദർശനം ആരംഭിച്ചു. പാറമേക്കാവ് വിഭാഗത്തിന്റെ ചമയ പ്രദർശനമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അതുപോലെ തന്നെ റവന്യൂ മന്ത്രി കെ രാജൻ, അതുപോലെ തന്നെ മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാവരും തന്നെ ഇവിടേക്ക് എത്തി ഈ ചമയ പ്രദർശനം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാറമേക്കാവ് വിഭാഗത്തിന്റെ ചമയ പ്രദർശനത്തിന്റെ സ്ഥലത്താണ് നമ്മളുള്ളത്. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ തിരുവമ്പാടി വിഭാഗത്തിന്റെ ചമയ പ്രദർശനവും ആരംഭിക്കുകയും ചെയ്യും. ഇവിടെ ഈ സമയത്തിൽ എന്ന് പറയുന്നത് ഈ ആനകൾക്ക് ഈ പൂരത്തിന്റെ സമയത്തൊക്കെ തന്നെ അണിയാനുള്ള നെറ്റിപ്പട്ടവും വെഞ്ചാമരവും അതുപോലെ തന്നെ ഈ മറ്റ് എല്ലാ ചമയങ്ങളും ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കുടമാറ്റം നമുക്കറിയാവുന്നത് പോലെ തന്നെ വലിയ ആവേശമുണ്ടാക്കുന്ന ഒരു ഒത്തുചേരലാണ് തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാരുടെ ഒത്തുചേരലാണ്.
അടുത്തതായി ചമയ ശില്പികൾക്ക് ഉപഹാര
ആ ഒരു സമയത്ത് പലവിധ വർണ്ണക്കുടകൾ നിവർത്തിക്കൊണ്ട് വലിയ ആവേശം ഉയർത്തുകയാണ് ആളുകൾക്കിടയിലൂടെ.
സമർപ്പണമാണ്.
അത് പലതരത്തിലുള്ള വ്യത്യസ്തമായ കുടകളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടാണ്.
അത് വാങ്ങിക്കാൻ വരുന്നവരെ ഒന്ന് ഇങ്ങോട്ട് കടത്തി വിടണേ,
ചേച്ചി, എങ്ങനെയായി പൂരത്തിന്റെ ഒരു ആവേശമൊക്കെ എവിടം വരെ എത്തി?
രണ്ട് ഭാഗത്തുനിന്നും വരുന്നുണ്ടാവും.
നല്ല ആവേശമാണ്, നല്ല ഉഷാറുണ്ട്.
എന്തൊരു ഉഷാറില്ലാത്ത ആവേശമാണല്ലോ. എന്തായി ഉസ്മാനിക്ക? അതെ, പുള്ളി ഇവിടെ DCC എല്ലാമാണ്.
തകർക്കല്ലേ തകർക്കല്ലേ Pooram തകർക്കല്ലേ, പൂരൊക്കെ തകർക്കാൻ പോവല്ലേ.
എന്തായി പൂരത്തിന്റെ ആവേശമൊക്കെ? തകർക്കാൻ പോവാണ്.
പിന്നെ.
പാറമേക്കാവ് ദേവസ്വത്തിന്റെ ഓഫീസിൽ ഫോട്ടോഗ്രാഫറാണ്.
അപ്പൊ ഒരുക്കങ്ങളൊക്കെ ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇനി അല്പസമയത്തിനകം ഇവിടെ ചമയ പ്രദർശനം കാണുന്നതിന് വേണ്ടി ഇതിനോടകം തന്നെ ആളുകളൊക്കെ തന്നെ എത്തി തുടങ്ങി.
ഒന്ന് മുന്നോട്ടേക്ക് വേണം, ഉപഹാരം നൽകുന്നവരുടെ ഫോട്ടോ എടുക്കാനായിട്ട്.
അവരൊക്കെ തന്നെ വരി നിൽക്കുകയാണ്. ഈ ഒരു ചടങ്ങ് അവസാനിച്ചു കഴിഞ്ഞാൽ അല്പസമയത്തിനകം തന്നെ ഈ ആളുകളെയൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇവിടെ ഇതൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഭാരത് സ്കൗട്ടിന്റെയും ഗൈഡിന്റെയും നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ഉണ്ട്.
നമുക്ക് രേഖകളിൽ സൂക്ഷിക്കാനുള്ളതാണ്. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
അവർ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പൂരത്തിന്റെ ഭാഗമായുണ്ട് അല്ലെ?
നമ്മുടെ ശില്പികളുടെ ഫോട്ടോ എടുക്കാനായിട്ട്
കുറെ ദിവസമായിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ ഇവിടെ നിങ്ങളുടെ ഒരു ഇതെങ്ങനെയാണ് പൂരത്തിന് വരുന്ന ആളുകളൊക്കെ നിയന്ത്രിക്കുക അതൊക്കെ തന്നെ?
ആ, തൊടരുത്, ആൾക്കാർ തൊടാണ്ട് നോക്കണം, വരിയായിട്ട് വിടണം, അങ്ങനെയൊക്കെയാണ്.
എല്ലാ കൊല്ലം വരാറുണ്ടോ? പൂരൊക്കെ കാണാൻ പറ്റാറുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
കാണാൻ പറ്റാറുണ്ട് അല്ലേ? ഇഷ്ടാണോ?
ആ, ഇഷ്ടമാണ്.
ഓക്കെ, അപ്പം അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഇനിയിപ്പോ തുടങ്ങുകയായി.
ആദ്യമായി ഒരു സ്വർണ്ണോപഹാര ഉപഹാരമാണ് നൽകുന്നത്.
ഇവിടെ നിന്ന് അങ്ങോട്ട് പൂരവിശേഷങ്ങളാണ് മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്തായാലും അതിന്റെ ഒരു ആവേശം തന്നെയാണ്.
പാറമേക്കാവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് 30 കൊല്ലം സർവീസായി
എന്താ ഈ പൂരത്തിന്റെ ഒരു ആവേശമൊക്കെ എവിടം വരെയായി?
അടിപൊളിയായിട്ട് പോണു,
അദ്ദേഹത്തിന്.
അടിപൊളിയായിട്ട് പോകണം.
ഗോകുലൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഇത്തവണത്തെ Pooram എങ്ങനെ ഉണ്ടാവും?
ഉഷാറാവും,
കഴിഞ്ഞ തവണ നിരാശയായിരുന്നു, ഇത്തവണ മാറ്റണല്ലേ?
30 കൊല്ലം ക്ഷേത്രത്തിലെ എല്ലാ പ്രവർത്തികളും ചെയ്ത്
അടിപൊളിയാവും.
മാറ്റണം.
അദ്ദേഹത്തിന് കഴിഞ്ഞ
എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി,
അടിപൊളി.
10 വർഷത്തിന് മീതെ സമയം ചുമതലയാണ്.
ഈ ചമയൊക്കെ എങ്ങനെയുണ്ട് ഇത്തവണത്തെ?
സൂപ്പറാണ്.
സൂപ്പറാണ്. കുടമാറ്റത്തിന് എന്താ ഒരു പ്രതീക്ഷ?
അപ്പോ ഈ സമയത്തിന്റെ സൂക്ഷിപ്പും ചുമതലയേറ്റുള്ള
അടിപൊളിയായിരിക്കും, എല്ലാ കൊല്ലത്തിനായിട്ടും അടിപൊളിയായിരിക്കും.
ഇതിപ്പോ സാമ്പിളാണ്.
ഗോകുലിന് സ്വർണ്ണോപഹാരം നൽകി പാറമേക്കാവ് ദേവസ്വം ആദരിക്കുന്നു.
സാമ്പിളിന് ഇപ്പൊ നമുക്ക് 7 മണിയോട് കൂടി സാമ്പിളൊക്കെ തുടങ്ങുകയാണ്.
അതെ അതെ അതെ, എന്തായാലും അടിപൊളിയാവും.
അതെ, സാമ്പിളായി തന്നെ ഉണ്ടാവും.
ഉഷാറാവട്ടെ.
അതിനുശേഷം അത് ഈ മെയിൻ വെടിക്കെട്ടിന്റെ ഒരു സാമ്പിൾ മാത്രമാണ്, മറ്റുള്ളതെല്ലാം തന്നെ ഇനി കാണാം എന്നുള്ളതാണ് Thrissur കാർ പറയുന്നത്. എന്തായാലും വലിയ ആവശ്യത്തിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. ഇന്ന്.
ശരി.